ഇന്ത്യയിലെ ഏറ്റവും ദൂരത്തിലോടുന്ന ട്രെയിനായ തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്നും ആസാമിലെ ദിബ്രുഗഡിലേക്ക് പോകുന്ന വിവേക് എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്യുന്നത്.
ട്രെയിൻ നമ്പർ 22503 Vivek Express totally 4153 kilometre ആണ് ഓടുന്നത്. അതുപോലെ തന്നെ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ കന്യാകുമാരിയിൽ നിന്ന് കയറുന്നത്. 76 മണിക്കൂർ യാത്ര ചെയ്ത് ബുധനാഴ്ച വൈകിട്ട് മാത്രമേ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുള്ളൂ.
കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ ഇതാ നമ്മൾ വിവേക് എക്സ്പ്രസ് കയറാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കന്യാകുമാരിയിൽ നിന്നും ദീർഘമായ യാത്ര ഇതാ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങൾ യാത്ര ചെയ്യുന്നത് തേർഡ് AC-യിലാണ്.
യാത്രയുടെ രണ്ടാം ദിവസം തമിഴ്നാട് ആന്ധ്രയിലൂടെയും അതുപോലെ തന്നെ മൂന്നാം ദിവസം നമ്മളിപ്പം വെസ്റ്റ് ബംഗാളിലെ ഡാങ്കുണി ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. രാവിലെ നമ്മൾ ഒഡീഷ വഴിയാണ് പോയത്. അതുപോലെ തന്നെ നമ്മുടെ വിവേക് എക്സ്പ്രസ് കേരളം, തമിഴ്നാട്, ആന്ധ്ര, ഒഡീഷ, ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ, നാഗാലാൻഡ്, ആസാം മുതലായ 9 സ്റ്റേറ്റ് വഴിയാണ് കടന്നു പോകുന്നത്.
ട്രെയിൻ ഇപ്പോൾ ആസാമിലെത്തി. ഗുവാഹത്തിക്കടുത്തുള്ള ഡിപ്പോർ ലേക്കാണ് ഈ തൊട്ട് മുന്നിലായി കാണുന്നത്.
യാത്രയുടെ നാലാം ദിവസം നോർത്ത് ഈസ്റ്റിലെ ഏറ്റവും വലിയ നഗരമായ ഗുവാഹട്ടിയിൽ ട്രെയിൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ആസാമിലൂടെയും അതുപോലെ തന്നെ നാഗാലാൻഡിലൂടെയാണ്.
അങ്ങനെ കന്യാകുമാരിയിൽ നിന്നും 4153 കിലോമീറ്റർ യാത്ര ചെയ്ത് ഞങ്ങളിതാ ദിബ്രുഗഡിൽ എത്തിയിരിക്കുകയാണ്.